പ്രവാസികൾക്കായി ബജറ്റിൽ പ്രഖ്യാപിച്ചതിനെ കക്ഷിഭേദമന്യേ സ്വാഗതം ചെയ്യുകയാണ് പ്രവാസി സംഘടനകൾ. വിദേശ മലയാളികളുടെ യാഥാർത്ഥ്യ മൂല്യത്തെ കണ്ടറിഞ്ഞ ബജറ്റ് പ്രഖ്യാപനമെന്നാണ് പ്രവാസി കൂട്ടായ്മകളുടെ പൊതുവെയുള്ള പ്രതികരണം.
പ്രവാസി ക്ഷേമ പെൻഷൻ അഞ്ഞൂറ് രൂപയിൽ നിന്നും രണ്ടായിരം രൂപയാക്കിയത് തന്നെ വലിയ കാര്യമാണ്. പെൻഷൻ വർധന പ്രവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു. കൂടാതെ പുനരധിവാസത്തിനും നൈപുണ്യ വികസനത്തിനും പതിനെട്ട് കോടി രൂപയും ധനമന്ത്രി നീക്കിവച്ചിട്ടുണ്ട്. പ്രവാസികളുടെ ഓൺലൈൻ ഡാറ്റാ ബാങ്ക് തയ്യാറാക്കുന്നതും നല്ല കാര്യം. എല്ലാ വിദേശ മലയാളികളെയും ഇൻഷുറൻസ് പാക്കേജിൽ ഉൾപ്പെടുത്താനായി അഞ്ചു കോടി രൂപ നീക്കിവെച്ചതും അഭിനന്ദനാർഹം തന്നെ.
കാരണം കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഭീമമായൊരു സംഖ്യ തന്നെ പ്രവാസി ക്ഷേമത്തിന് നീക്കിവെച്ചിട്ടുള്ളത്. അത് ആർക്കും പിന്നെ എതിർക്കാൻ കഴിയില്ല, പിന്നെ കണ്ണടയ്ക്കാൻ കഴിയില്ല, തമസ്കരിക്കാൻ കഴിയില്ല.
പെൻഷൻ ഏഹ്, പ്രവാസികൾക്ക് നിലവിലുള്ള പെൻഷൻ അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിച്ചത് സ്വാഗതാർഹമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അതല്ലെങ്കിൽ വലിയ ഒരു അംഗീകാരമാണ് അത് എന്ന് നമ്മൾ കരുതുന്നു. രണ്ട്, പ്രവാസികൾക്ക് ഓൺലൈൻ സമ്പ്രദായത്തിലൂടെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഒരു സ്വീകാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ താഴെക്കിടയിലുള്ള മറ്റുള്ള മുഴുവൻ ആളുകളെയും അതിൽ ഉൾപ്പെടുത്തണമെങ്കിൽ കുടുംബശ്രീ അടക്കമുള്ള ആളുകളിൽ നിന്ന് ഒരു രജിസ്ട്രേഷൻ അനിവാര്യമാണ്.
വിദേശ മലയാളികളുടെ കേരളത്തിലെ പ്രാതിനിധ്യത്തിനായി ലോക കേരള സഭ രൂപീകരിക്കുന്നതും എം എൽ എമാരെയും പ്രവാസി പ്രതിനിധികളെയും പങ്കാളികളാക്കുന്നതും പുതുമയേറിയ കാര്യം തന്നെ. പ്രവാസികൾക്കായി കെ എസ് എഫ് ഇ പ്രത്യേക ചിട്ടി രൂപീകരിക്കുന്നതും നിക്ഷേപങ്ങൾക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതും ഈ പണം കിഫ്ബി ബോണ്ടിൽ നിക്ഷേപിക്കുന്നതും പ്രവാസികളുടെ നിക്ഷേപത്തെ സർക്കാർ ഗൌരവമായി കാണുന്നതുകൊണ്ടാണ്. ചുരുക്കത്തിൽ കേരള വികസനത്തിലെ മുഖ്യ പങ്ക് പ്രവാസികൾക്കാണെന്ന് വിളിച്ചു പറയുന്ന ബഡ്ജറ്റിൽ പ്രവാസി ക്ഷേമത്തിനും കൂടി നല്ല പദ്ധതികൾ ഉൾപ്പെടുത്തിയതിന് ധനമന്ത്രിയെ അഭിനന്ദിക്കുകയാണ് എല്ലാ പ്രവാസി സംഘടനകളും. ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം.